രാജു
ഞാനൊന്ന് സംസാരിച്ചിട്ട് ചേട്ടൻ്റെ തരാം.
കണ്ടു കിടന്ന് വിളിയടാ വിളി. രാജുവേ വിളിക്കാണോ നിന്നെ ഫോൺ?
എവിടെ ആരൊക്കെ ഉണ്ട് ലൈവിൽ?
ഓ
ആരെങ്കിലും ഉണ്ടോ?
5 മണി പോകാനുള്ളത് ആരാ? നിങ്ങൾ പോകുന്നില്ലേ നിങ്ങൾ?
ഒരാൾ വന്നിട്ടുണ്ട് ലൈവിൽ, ബാക്കിയുള്ളവർ വെയിറ്റിങ്ങിലാണെന്നറിയാം. ഓക്കെ, ഇന്നലെ പറഞ്ഞതുപോലെ നമ്മളുടെ പ്രിയ മുത്ത്, അങ്ങനെ തന്നെ പറയണം, നമ്മുടെ രാജു ചേട്ടൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കോട്ടയത്ത് സംക്രാന്തി എന്ന് പറയുന്ന സ്ഥലത്ത് രാജു ചേട്ടൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. രാജു ചേട്ടൻ എൻ്റെ മുന്നേ തന്നെ കസേരയിൽ ഇരിപ്പുണ്ട്. നിങ്ങളോട് എനിക്ക് അല്പകാര്യം പറയുവാനുള്ളത്, ഇന്ന് നമ്മളുടെ നാട്ടിൽ ലോക മലയാളികളുടെ മുന്നിൽ മറ്റ് ആളുകളുടെയും മുമ്പിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മൾക്ക് സന്തോഷത്തിൻ്റെ ഒരു വലിയ നന്മയുടെ ഉടമയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട് ഞാൻ കാണിക്കാം. അദ്ദേഹത്തിൻ്റെ മക്കൾ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ ആരുടെയും മുഖം നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നതല്ല. രാജു ചേട്ടനും ഞാനും മാത്രമേ ഈ ഫ്രെയിമിൽ ഉണ്ടാകുകയുള്ളൂ. അദ്ദേഹം 3 സെൻറ്റ് കോളനിയിലാണ് താമസിക്കുന്നത്. എനിക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളോട് പറയും, നിങ്ങളൊക്കെയും പങ്കുവെച്ച എൻ്റെ സുഹൃത്തുക്കൾ പലരുടെയും ആവശ്യപ്രകാരമാണ് ഞാൻ ഈ വീട്ടിലെ രാജുചേട്ടനെ തിരക്കി വന്നിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാം ആഗ്രഹപ്രകാരമാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അത് ഇന്നലെ മുതൽ 2 ദിവസം അതിനുശേഷം അന്ന് മുതൽ രാജുചേട്ടനെ കുറിച്ച് രാജുചേട്ടൻ്റെ ഫോൺ നമ്പറിനും അഡ്രസ്സിനും വേണ്ടി ശ്രമിച്ചു. അപ്പോൾ അതൊരിടത്തുനിന്ന് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഏതാണ്ട് 15 മിനിറ്റ് മുമ്പ് ഞാൻ രാജുചേട്ടൻ്റെ വീട്ടിൽ വന്നു. നമ്മൾക്കറിയാം ഇത് ഈ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള രാജുചേട്ടൻ ആരാണ് എന്നുള്ളത്. അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, അന്നന്ന് ജോലി കൂലിപ്പണിക്ക്, എന്താണ് ചേട്ടാ ജോലി?
എനിക്ക് തടിപ്പണിയാണ്.
ആ തടി ചുമടും തടിപ്പണി ചെയ്യുന്ന 3 സെൻറ്റ് കോളനിയിൽ താമസിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ നല്ല ഒരു മനസ്സ് ലോകം മുഴുവൻ ഇന്ന് വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സോഷ്യൽ മീഡിയയിലെ ഒരു ഗ്രൂപ്പിൽ യേശുക്രിസ്തുവിൻ്റെ ആ രൂപം വെച്ചിട്ട് രാജുചേട്ടൻ്റെ മുഖം വെച്ചുകൊണ്ട് വരെ ആളുകൾ ഫോട്ടോ പിന്നെ പ്രിൻ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട്.
അത്രമാത്രം ജനങ്ങളുടെ ഹൃദയത്തിൽ നമ്മളുടെ രാജു ചേട്ടൻ കടന്നു കയറിയെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു വലിയ മനസ്സ് തന്നെയാണ് അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. ആ മനസ്സ് വിലയ്ക്ക് വാങ്ങുന്നതിന് വേണ്ടി പല ആളുകൾ, കത്തോലിക്ക സഭയുടെ പല ആളുകൾ ശ്രമിച്ചിട്ടും ഒന്നുമില്ലായ്മയിൽ നിത്യവൃത്തിക്ക് അന്നന്ന് കഴിഞ്ഞു പോകുവാൻ പ്രയാസപ്പെടുന്ന പ്രിയ രാജു ചേട്ടനെ വിലയ്ക്ക് വാങ്ങുന്നതിന് വേണ്ടി ഒരു സമൂഹം ശ്രമിച്ചിട്ടും പോലും അദ്ദേഹം അതിന് നിൽക്കാത്തതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു നന്മയുള്ളത് കൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിന് ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, അദ്ദേഹത്തിന് ഡിമാൻഡ് ചെയ്യാമായിരുന്നു. നമ്മൾക്കറിയാം, സിസ്റ്റർ അഭയയുടെ പിന്നെ കേസുണ്ടായപ്പോൾ കത്തോലിക്ക സഭ ആ കേസ് നടത്തിപ്പിന് വേണ്ടി ഏതാണ്ട് 500 കോടി രൂപയാണ് കത്തോലിക്ക സഭ മുടക്കിയതെന്നുള്ളത് പത്രദൃശ്യ മാധ്യമങ്ങളിൽ നമ്മൾ വാർത്ത കണ്ടു. ഈ ഒരു സാഹചര്യത്തിൽ ഈ കേസിലെ, അഭയ കേസിലെ ഏകസാക്ഷി കോടതി ഇന്ന് ഈ പ്രതികൾക്ക് ഫാദർ കോട്ടൂരാന് 2 ജീവപര്യന്തവും സിസ്റ്റർ സെവിക്ക് ജീവപര്യന്തവും ശിക്ഷയും പൈസ അടക്കമുള്ള പിന്നെ ഫൈൻ അടക്കമുള്ള കോടതി ശിക്ഷാവിധിയിൽ ആ കോടതി ചെന്നെത്തിയതിൻ്റെ കാരണം ഈ പ്രിയ രാജു ചേട്ടൻ ആ സാക്ഷിമൊഴിയിൽ ഉറച്ചു നിന്നതുകൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിന് പറയാമായിരുന്നു, എനിക്ക് 100 കോടി തന്നാൽ ഞാൻ ഈ സാക്ഷിമൊഴി തിരുത്താം, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ആ പൈസ വാങ്ങിയിട്ട് ഇന്ന് ലാവിഷ്ടായിട്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ആ കുടുംബത്തിനും ജീവിക്കാമായിരുന്നു. നമ്മൾക്കറിയാം, പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള പല ആളുകളും ഉന്നത സ്ഥാനത്തിരുന്ന SP, DYSP അടക്കമുള്ള ആളുകൾ പിന്നെ സഭയ്ക്ക് വേണ്ടി അവർ ഈ പിന്നെ പല തെളിവുകളും നശിപ്പിച്ചതായിട്ടെല്ലാം നമ്മൾ പത്രദൃശ്യ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടു. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ രാജു ചേട്ടൻ ഈ ഒരു സംഭവം ദൃക്സാക്ഷിയായി കണ്ടു. ആ കണ്ട വിവരത്തിൽ അന്ന് മുതൽ ഏതാണ്ട് 28 വർഷത്തോളം അദ്ദേഹം, ഇപ്പോൾ ഞാനിവിടെ വന്ന് ലൈവ് തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഞാൻ ചോദിച്ചത്, രാജുചേട്ടൻ ഇപ്പോൾ സന്തോഷമാണോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത്, 28 വർഷമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല, എനിക്ക് ഓരോ ദിവസവും ഇതെന്താകുമെന്നുള്ള ആദിയായിരുന്നു, ഞാൻ ഇന്ന് സുഖമായി കിടന്നുറങ്ങി എന്ന് രാജുചേട്ടൻ പറഞ്ഞുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ വലിയ മനസ്സ് തന്നെയാണ് 28 വർഷം ഈ ഒരു ആ സാക്ഷിമൊഴിയിൽ ഉറച്ചു നിന്നു. നമ്മൾക്കറിയാം, അഭയ കേസിലെ എത്രയോ ആളുകൾ പിന്നെ കോടതിയിൽ മൊഴി കൊടുത്തിട്ട് പല സമയത്തും അവർ സാക്ഷിമൊഴിയിൽ നിന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മൊഴി മാറ്റി പറഞ്ഞതിൻ്റെ ഒക്കെ കാര്യങ്ങൾ നമ്മൾക്കറിയാം. എന്നാൽ വളരെ കഷ്ടതയിൽ ജീവിക്കുന്ന ഈ രാജു ചേട്ടൻ ആ മൊഴിയിൽ ഉറച്ചു നിന്നതുകൊണ്ട് മാത്രമാണ് അഭയ കേസ് 100% ശിക്ഷിക്കപ്പെട്ടതെന്നുള്ളത് നമ്മൾക്ക് പൊതുസമൂഹത്തിന് മനസ്സിലാകുന്ന കാര്യമാണ്. യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പ്രതികൾക്ക് 28 വർഷങ്ങൾക്ക് ശേഷം ആ ഒരു ശിക്ഷ കിട്ടിയിട്ടുള്ളത്. കോടതി, ബഹുമാനപ്പെട്ട കോടതി അങ്ങനെ ഒരു വിധി അവിടെ പുറപ്പെടുവിച്ചത് ആ രാജു ചേട്ടൻ ഉറച്ചു നിന്നതുകൊണ്ട് മാത്രമാണ്. ഇത് പൊതുസമൂഹത്തിന് അദ്ദേഹം എന്നോട് പറഞ്ഞത്, വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചിട്ടോ ഒന്നും വയ്ക്കുന്നതിലൊന്നും എനിക്ക് പിന്നെ വലിയ സന്തോഷമൊന്നും തോന്നുന്നില്ല. എനിക്ക് എൻ്റെ മകൾ, അവൾക്ക് നീതി കിട്ടി. ആ മകളെന്നുദ്ദേശിച്ചത് ആരെയാണെന്ന് നിങ്ങൾക്കറിയാം. ആ പുരോഹിതരാൽ കൊല ചെയ്യപ്പെട്ട സിസ്റ്റർ അഭയയാണ് അദ്ദേഹം പറഞ്ഞത്. എൻ്റെ മകൾക്ക് നീതി കിട്ടി. ആ മനസ്സ് വലിയൊരു മനസ്സാണ്. പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ ഉൾപ്പെടെ ആളുകൾ പറഞ്ഞു, ഇവർ ഈ പ്രതികൾ ഇട്ടിരിക്കുന്ന ആ കുപ്പായമൂരി രാജുചേട്ടന് കൊടുക്കണമെന്ന് പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ എനിക്കും ആ അഭിപ്രായത്തോട് യോജിപ്പാണ്. കാരണം എന്താണെന്നറിയോ, ആ കുപ്പായം ഇട്ടുകൊണ്ട് ആ നമ്മളുടെ പ്രിയ രാജുചേട്ടനെ അതിൽ കളങ്കപ്പെടുത്തുവാൻ പിന്നെ നമ്മൾ ഒരിക്കലും അനുവദിക്കുകയില്ല. രാജുചേട്ടന് ചേരുന്ന ഒരു കുപ്പായമല്ല അത്, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് നമ്മളുടെ മുന്നിലിരിക്കുന്നത്. നമ്മൾക്കറിയാം കേരളത്തിൽ പിന്നെ എത്രയോ പിന്നെ അതൊരു ലിസ്റ്റ് ഇപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. കന്യാസ്ത്രീ മഠങ്ങളിൽ കിണറ്റിൽ വീണും വാട്ടർ ടാങ്കിൽ വീണും എത്രയോ പെൺകുട്ടികൾ, നമ്മൾക്കറിയാം കന്യാസ്ത്രീ മഠങ്ങളിൽ വീട്ടിൽ നിന്ന് നേർച്ച നേർന്നിട്ടും അല്ലെങ്കിൽ സമർപ്പിച്ച് സഭയിലേക്ക് ചേരുന്ന യേശുവിൻ്റെ മണവാട്ടിയായി ആ സഭയിൽ ചേരുന്ന ഒരു കന്യാസ്ത്രീയെ സംബന്ധിച്ച് അവർ പിന്നെ പ്രേക്ഷിത വേല, സുവിശേഷ വേലയ്ക്ക് വേണ്ടി